shikharudram. രചന JUBI JUPITAR. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ആകാശിനോട് സംസാരിച്ചു നിൽക്കുമ്പോഴാണ് അജുവിനെ ആദി വിളിച്ചത്. അകത്തേക്ക് കടക്കുന്നതിനിടയിൽ പുറത്തേക്ക് വന്ന തീർത്ഥയുമായി അവൻ കൂട്ടിമുട്ടി. തീർത്ഥയെ കണ്ടതും അവന്റെ കണ്ണുകൾ തിളങ്ങി, അധരങ്ങളിൽ പുഞ്ചിരി തെളിഞ്ഞു. അവളെ ഒന്ന് കണ്ണി ചിമ്മി കാണിച്ച് അവൻ പോയി. തീർത്ഥയുടെ ചൊടികളിലും പുഞ്ചിരി വിരിഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ തീർത്ഥ മുന്നിൽ നിൽക്കുന്ന മൂവർ സംഘത്തെ കണ്ട് ഞെട്ടി. പിന്നെ ഒന്ന് ഇളിച്ചു കാട്ടി. എന്താണ് ക്യാമുകനും ക്യാമുകയും പുഞ്ചിരി മത്സരം കാഴ്ചവെച്ചിരുന്നല്ലോ. ഇച്ചു. ഏ സത്യാണോ? നന്ദു. ആടി, ഇവളും അജുവേട്ടനും കട്ട പ്രണയ. രസം എന്താണെന്ന് വെച്ചാ രണ്ടുപേരും തുറന്നു പറഞ്ഞിട്ടില്ല, പക്ഷെ പരസ്പരം ഇഷ്ടമാണെന്നറിയാം അല്ലേടി? ആമി പറയുന്ന കേട്ട് തീർത്ഥ നാണത്തോടെ തലയാട്ടി. പെണ്ണിനെ നാണം നോക്ക്. എന്റെ നാണൊക്കെ അവിടെ നിൽക്കട്ടെ മോളെ, ഞാനെല്ലാം അറിഞ്ഞുട്ടോ കള്ളനും പോലീസും കളി. എന്തായാലും നിന്റെ പോലീസിനെ ഒന്ന് പരിചയപ്പെടണം, തീർത്ഥ പറഞ്ഞു. ആ, നീ പരിചയപ്പെടേണ്ട തന്നെയാ. രുദ്രേട്ടൻ സ്വീറ്റാണെന്നറിയോ? സ്വീറ്റൊക്കെ തന്നെയാ, പക്ഷേ ടെററായ പ്രശ്നമാ മോളെ, പിന്നെ ആർക്കും പിടിച്ചാ കിട്ടില്ല. ഓ my God, പണി പാളുവോ? ഇച്ചു ആധിയോടെ ചോദിച്ചു. എന്തോ എങ്ങനെ? ഒന്നുമില്ല, എന്നാ ഞാനങ്ങോട്ട്. ഇച്ചു ഗോവണി കയറി മുകളിലെത്തി. സ്റ്റോർ റൂം ലക്ഷ്യമാക്കി നടക്കുന്നതിനിടയിൽ അവളെ ഒരു കൈവൻ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഇച്ചു ഞെട്ടി തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടത് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ നീലമിഴികളാണ്. അതിൻ്റെ ആഴങ്ങളിൽ അകപ്പെട്ട് കുറച്ച് നിമിഷങ്ങൾ അവൾ അങ്ങനെ തന്നെ നിന്നു. രുദ്രനും നോക്കി കാണുകയായിരുന്നു. കരിമഷി പടർന്ന ആ വിടർന്ന മിഴികളും നീളൻ പുരികങ്ങളും ചെറിയ മൂക്കും ചെറുതായി ചായം പൂശിയ ആ ഇളം റോസ് അധരങ്ങളും. പെട്ടെന്ന് ഞെട്ടിയിച്ചു രുദ്രനിൽ നിന്നും മാറി നിന്നു. എൻ്റെ പെണ്ണിന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. അതും പറഞ്ഞ് രുദ്രൻ അവിടെ കവിളുകളിൽ അമർത്തി ചുംബിച്ചു. ഇച്ചു കിളി പോയതുപോലെ നിന്നു. ഡ്രസ്സൊക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് കാണാനുള്ളത് ഞാൻ മാത്രം കണ്ടാൽ മതി കേട്ടോ. അതും പറഞ്ഞ് അവൻ കയ്യിലുണ്ടായിരുന്ന പിന്നെടുത്ത് നിലത്ത് മുട്ടൂത്തിയിരുന്നു. ശേഷം അവിടെ വയറിൻ്റെ അവിടെയുള്ള ധാവണി ബ്ലൗസിനോട് ചേർത്ത് കുത്തി. അവൻ്റെ വിരലുകൾ അവിടെ വയറിൽ തട്ടിയതും ഇച്ചു ഒന്ന് ഉയർന്നു പൊങ്ങി. രുദ്രന്റെ പ്രവൃത്തികളിൽ പകച്ചിരുന്ന ഇച്ചുവിൻ്റെ കവിളിലും തട്ടി അവൻ താഴേക്ക് പോയി. രുദ്രൻ പോയതും ഇച്ചു തൻ്റെ കവിളിൽ കൈവച്ചു. അവൻ്റെ അധരങ്ങളുടെ തണുപ്പ് ഇപ്പോഴും അവിടെയുണ്ടെന്ന് അവൾക്ക് തോന്നി. അവളുടെ കവിളുകൾ നാണത്താൽ ചുവന്നു. കുറച്ചു നേരം ആ നിൽപ്പ് തുടർന്ന ശേഷം വിളക്കെടുത്ത് അവൾ താഴേക്ക് പോയി. വിളക്ക് അമ്മയെ ഏൽപ്പിച്ച് തിരിഞ്ഞ ഇച്ചു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ട് മുഖം താഴ്ത്തി. അത് കണ്ടൊരു ചിരിയോടെ രുദ്രൻ നിന്നു. അവളുടെ ചുവന്ന കവിൾത്തടങ്ങളെ മനസ്സിൽ പതിപ്പിച്ചുകൊണ്ട്. ആകാശം കൂട്ടരും വന്നു. മെറൂൺ കളർ കുർത്തയും മുണ്ടുമായിരുന്നു ആകാശിന്റെ വേഷം. മോതിരമാറ്റം കഴിഞ്ഞു. ആകാശിന്റെ വല്യച്ഛൻ രവിയുടെ അടുത്ത് ബഹുമാനത്തോടെ സംസാരിക്കുന്ന കണ്ട സുനിത കാര്യം അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അയാളുടെ മകന് ജോലി കൊടുത്തത് രവിയാണെന്നാണ്. അതും കൂടി കേട്ടതും സുനിതയ്ക്ക് നഷ്ടബോധം കൂടി. ഭക്ഷണം കഴിഞ്ഞ് ആകാശിന്റെ വീട്ടുകാർ പോവാനിറങ്ങി. ബന്ധുക്കൾ ഓരോരുത്തരും പോയി തുടങ്ങി. അച്ചുവിന്റെ ഫ്രണ്ട്സും ചില അടുത്ത ബന്ധുക്കളും മാത്രം ബാക്കിയായി.
ഇതേ സമയം ഇറങ്ങാൻ വേണ്ടി ഗോകുലിനെ അന്വേഷിക്കുകയാണ് അച്ചുവിൻ്റെ ഫ്രണ്ട്സ്. അപ്പോഴാണ് വീടിൻ്റെ പുറകിൽ നിന്നും ഗോകുൽ വരുന്നത് കണ്ടത്. അടുത്തേക്ക് വന്നപ്പോഴാണ് അവരവനെ ശരിക്കും നോക്കിയത്. വിങ്ങിയ കവിളും രക്തം കിരിഞ്ഞിരിക്കുന്ന നെറ്റിയും കണ്ടവർ ആകുലപ്പെട്ടു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും അവരവനെ കൊണ്ട് പറയിപ്പിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം സ്മോക്ക് ചെയ്യാൻ തോന്നിയപ്പോൾ തറവാടിൻ്റെ പുറകിൽ ആരുമില്ലാത്ത സ്ഥലം നോക്കി ഇറങ്ങിയതാണ് ഗോകുൽ. അച്ചുവിൻ്റെ ഫ്രണ്ട്സും ചില അടുത്ത ബന്ധുക്കളും മാത്രം ബാക്കിയായി. ഇതേ സമയം ഇറങ്ങാൻ വേണ്ടി ഗോകുലിനെ അന്വേഷിക്കുകയാണ് അച്ചുവിൻ്റെ ഫ്രണ്ട്സ്. അപ്പോഴാണ് വീടിൻ്റെ പുറകിൽ നിന്നും ഗോകുൽ വരുന്നത് കണ്ടത്. അടുത്തേക്ക് വന്നപ്പോഴാണ് അവരവനെ ശരിക്കും നോക്കിയത്. വിങ്ങിയ കവിളും രക്തം കിരിഞ്ഞിരിക്കുന്ന നെറ്റിയും കണ്ടവർ ആകുലപ്പെട്ടു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും അവരവനെ കൊണ്ട് പറയിപ്പിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം സ്മോക്ക് ചെയ്യാൻ തോന്നിയപ്പോൾ തറവാടിൻ്റെ പുറകിൽ ആരുമില്ലാത്ത സ്ഥലം നോക്കി ഇറങ്ങിയതാണ് ഗോകുൽ. പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് ചുണ്ടോട് അടുപ്പിച്ചപ്പോഴാണ് അവനൊരു ചവിട്ടുകൊണ്ട് തെറിച്ച് വീണത്. കൈകുത്തി എഴുന്നേറ്റപ്പോഴേക്കും അടുത്തൊരു ചവിട്ട് കൂടി അവന് കിട്ടിയിരുന്നു. ഒരു വിധത്തിൽ എഴുന്നേറ്റ് അവൻ തന്നെ ചവിട്ടിയ ആളെ നോക്കി. മുണ്ടും മടക്കി കുത്തി മീശയും പിരിച്ച് കയ്യിൽ ഇടിവളം മുകളിലേക്ക് കയറ്റുന്ന രുദ്രനെ കണ്ട് അവൻ ചാടി എഴുന്നേറ്റ്. ശേഷം രുദ്രനെ ചവിട്ടാനായി കാലുയർത്തിയപ്പോഴേക്കും രുദ്രൻ ആ കാലിൽ പിടിച്ചവനെ വലിച്ചിട്ടു. ഇനി ഏതെങ്കിലും പെണ്ണിനെ നിന്റെ മോശമായ കണ്ണുകൾ കൊണ്ട് നോക്കിയാ ആ കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കും കേട്ടോ. രുദ്രൻ പോയ ശേഷം തിരിഞ്ഞടന്ന ഗോകുൽ ചെന്ന് പെട്ടത് ദേവന്റെ മുമ്പിലാണ്. എൻ്റെ അനിയനായ കാരണം പറയല്ല, അവൻ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ചെയ്തളി. അതാണ് ACP രുദ്രദേവിന്റെ പോളിസി. രുദ്രൻ പോലീസാണെന്നറിഞ്ഞതും ഗോകുൽ വേഗം തന്നെ സ്ഥലം കാലിയാക്കി. ആ, നിന്നോട് ഞാൻ പറയാൻ മറന്നാ, അങ്ങേരെ എനിക്ക് നേരത്തെ അറിയാം. അങ്ങേര് നല്ലപോലെ ഒന്ന് പെരുമാറിയ പിന്നെ എഴുന്നേറ്റ് നടക്കുന്നൊരു പ്രതീക്ഷയും വേണ്ട. അച്ചുവിന്റെ മറ്റൊരു ഫ്രണ്ട് പറഞ്ഞു. ഗോകുൽ അവനെ നോക്കി. ഡിപ്പാർട്ട്മെന്റിൽ അങ്ങേർക്ക് വേറൊരു പേര് വരെയുണ്ട്, ടൈഗർ. അങ്ങേരുടെ പേര് കേട്ടാൽ തന്നെ ക്രിമിനൽസിന്റെ മുട്ടിടിക്കും. കുടുംബക്കാർക്ക് മുമ്പിൽ കാമാൻ ക്വയറ്റായ the great Rudradev IPSന്റെ മറ്റൊരു മുഖം വളരെ ചുരുക്കം പേർക്കേ അറിയൂ. നീ സൂക്ഷിക്കണം. അത്രയും കേട്ടതും ഗോകുൽ ഭയന്നു. പിന്നെ അവിടെ നിൽക്കാതെ വേഗം പോയി. വൈകുന്നേരമായതോടെ അവശേഷിച്ച ബന്ധുക്കളും പോയിരുന്നു. ചെമ്പും പാത്രവും കൊണ്ടുപോകുന്നവരുടെയും പന്തലഴിക്കാൻ വന്നവരുടെയും ബഹളം മുറ്റത്ത് നിറഞ്ഞു. എല്ലാ തിരക്കുകളൊഴിഞ്ഞ് ഫ്രഷായി രാത്രിയോടെ എല്ലാവരും അകത്തളത്തിൽ കൂടി. ഇന്നത്തെ ചടങ്ങ് തന്നെയായിരുന്നു ചർച്ചാ വിഷയം. ഓരോന്ന് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ വിജയൻ നാളെ കോളേജ് തുറക്കുന്ന കാര്യത്തിലേക്ക് കടന്നു. നാളെയല്ലേ നിങ്ങൾക്ക് തുടങ്ങുക? കേശുവിനോട് ഞാൻ പറഞ്ഞോളാം, അവൻ കൊണ്ടാക്കും. വിജയൻ ആമിയെ ഇച്ചുവിനെയും നന്ദുവിനെയും നോക്കി പറഞ്ഞു. മാണിക്കശ്ശേരിയിലെ ഡ്രൈവറാണ് കേശു. വർഷങ്ങളായി അയാൾ അവിടെ ജോലി ചെയ്യുന്നു. ആമിക്ക് ഇച്ചുവിനും വലിയ കാര്യമാണ് അദ്ദേഹത്തെ. അത് പിന്നെ വലിയ കാറുണ്ടല്ലോ, ഞങ്ങളതിൽ പോയിക്കോളാം. കേശു അങ്കിൾ ഞങ്ങളെ കൊണ്ടാക്കാൻ വന്നാ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് ആരാ? അയ്യോ, എൻ്റെ മോളങ്ങനെ ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, നിങ്ങൾ കേശു തന്നെ കൊണ്ടാക്കും. കേട്ടോടി കുറുമ്പി. പ്ലീസ് അച്ഛാ, ഞങ്ങളൊരു കുഴപ്പം ഉണ്ടാക്കില്ല, മെല്ലെ പോവുള്ളൂ. പ്ലീസ് സമ്മതിക്ക്, ഒന്ന് പറയും മുത്തശ്ശ. പോട്ടെ നന്ദ, കുട്ടിയോള് മുതിർന്നില്ലേ, അവര് തന്നെ പോയിക്കോളൂ. മുത്തശ്ശൻ പറഞ്ഞപ്പോൾ ആ, ഞാനൊന്നും പറയുന്നില്ല, പ്രശ്നം എന്തെങ്കിലും ഉണ്ടായാ ഞാൻ ഇടപെടില്ല. നന്ദൻ മറുപടി കൊടുത്തു. ഞാനും. എന്നാ ഞങ്ങളും. അജു ആദി.
എല്ലാവരും കൈയൊഴിഞ്ഞതും ഇച്ചു അവരെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു. പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ അവൾ രുദ്രനെ നോക്കി. അവിടെ ഒരു പ്രത്യേക ഭാവത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രുദ്രനെ കണ്ട് വേഗം പഴയ പോലെ ഇരുന്നു. ശേഷം മുത്തശ്ശനെ നോക്കി. അവളെ നോക്കി ദയനീയമായിരിക്കുന്ന മുത്തശ്ശനെ കണ്ട് അവളൊന്ന് കണ്ണടച്ച് കാണിച്ചു. ബാക്കി എല്ലാവരും ഇവരുടെ കളി കണ്ട് ഒരു ചിരിയോടെ ഇരിക്കുകയാണ്. വൈകാതെ എല്ലാവരും ഉറങ്ങാനായി പോയി. മുറിയിൽ കയറി ഇച്ചു വാതിലടച്ച ശേഷം ടേബിളിന്റെ ഡ്രോയറിൽ നിന്ന് റൈറ്റിംഗ് പാഡ് എടുത്ത ശേഷം അതിൽ വരച്ചു ചേർത്ത നീലമിഴികളെ നെഞ്ചോട് ചേർത്തു. അവളുടെ മനസ്സിലേക്ക് ഇന്നത്തെ ഓരോ സംഭവങ്ങളും കടന്നു വന്നു. ആദ്യമായി രുദ്രനിൽ നിന്നും പകർന്നു കിട്ടിയ ചുംബനത്തിന്റെ ഓർമ്മയിൽ അവളുടെ കവിളിണകൾ അരുണിമയായി. തുറന്നിട്ട ജാലകത്തിൽ ചാരി അവൾ ആകാശത്തേക്ക് നോക്കി. തിളങ്ങുന്ന നക്ഷത്രങ്ങളിലേക്ക് ഒരു നിമിഷം അവൾ മിഴികൾ പായിച്ചു, പുത്തൻ പ്രതീക്ഷകളോടെ. ചെറുതായി വീശിയ കാറ്റിൽ മുഖത്തേക്ക് പാറി വീണ ചെറു മുടിയിഴകൾ ഒതുക്കുന്നതിനിടക്ക് അവളുടെ മിഴികൾ താഴേക്ക് ചലിച്ചു. താഴെ നിലാവിന്റെ വെളിച്ചത്തിൽ തൊടിയിലെ തെങ്ങിൽ ചാരി നിന്ന് ഫോൺ ചെയ്യുന്ന രുദ്രനിൽ അവളുടെ മിഴികൾ തങ്ങി നിന്നു. കാറ്റിൽ നെറ്റിയിലേക്ക് പാറി വീഴുന്ന മുടിയിഴകൾ മുകളിലേക്ക് ഒതുക്കി താടിയിൽ തഴുകി ഫോൺ വിളിയിൽ മുഴുകി നിൽക്കുകയാണ് രുദ്രൻ. ഇച്ചു രുദ്രനെ തന്നെ നോക്കി ജനലിലേക്ക് ചാരി നിന്നു. ഫോൺ വെച്ച് വെറുതെ മുകളിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് രുദ്രൻ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഇച്ചുവിനെ കണ്ടത്. ഒരു നിമിഷം അവനും അവളെ തന്നെ നോക്കി നിന്നു. എത്ര നേരം കണ്ണിൽ നോക്കി നിന്നെന്ന് അവർക്ക് തന്നെ അറിയില്ലായിരുന്നു. പെട്ടെന്ന് ബോധം വന്ന പോലെ ഞെട്ടിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി ജനലുകൾ അടച്ചു. അതേപടി കട്ടിലേക്ക് വീണു. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ കണ്ണുകളടച്ചു. താഴെ രുദ്രനിലും ആ പുഞ്ചിരി ഉണ്ടായിരുന്നു. അടച്ചിട്ട ജനലിലേക്ക് ഒരു നിമിഷം നോക്കിയ ശേഷം അതേ പുഞ്ചിരിയോടെ അവൻ തിരിഞ്ഞു നടന്നു. പതിവ് പോലെ ഇച്ചുവിൻ്റെ സംഗീതം കേട്ടാണ് രുദ്രൻ എഴുന്നേറ്റത്. അവൻ വേഗം എഴുന്നേറ്റ് ജനലുകൾ തുറന്നു. ശേഷം താഴേക്ക് നോക്കി. കൽമണ്ഡപത്തിൽ ചമ്രം പടിഞ്ഞിരിക്കുന്ന ഇച്ചുവിൽ ദൃഷ്ടി പതിപ്പിച്ചു. അവൾ ചൊല്ലിക്കൊടുക്കുന്ന അതുപോലെ ഏറ്റുപാടുന്ന കുട്ടികളെ അവൻ കൗതുകത്തോടെ നോക്കി. കരിമ്പച്ച നിറത്തിലുള്ള ധാവണിയാണ് ഇച്ചുവിൻ്റെ വേഷം. പതിവ് പോലെ നിറയെ മുത്തുകളുള്ള ജമുക്കി കാതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതവളുടെ കാതിലിങ്ങനെ തൂങ്ങിയാടുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് രുദ്രന് തോന്നി. പാടുന്നതിനിടയ്ക്ക് അച്ചു ഇടം കണ്ണിട്ട് രുദ്രന്റെ മുറിയുടെ ഭാഗത്തേക്ക് നോക്കി. അവിടെ അവനുണ്ടെന്നറിഞ്ഞതും ചെറുചിരിയോടെ അവൾ സംഗീതത്തിൽ ശ്രദ്ധ ചെലുത്തി. സമയം വൈകിയപ്പോൾ കുട്ടികളോട് പോയിക്കൊള്ളാൻ പറഞ്ഞ് ഇച്ചു അകത്തേക്ക് കയറി. റൂമിൽ ചെന്ന് ധാവണി മാറ്റി ഒരു വൈറ്റ് കുർത്തിയും ബ്ലൂ ജീൻസും എടുത്തിട്ടു. കാതിലൊരു സിമ്പിൾ വൈറ്റ് സ്റ്റഡുമിട്ട് മുടി പോണിറ്റെയിൽ കെട്ടി I pencil വെച്ച് കണ്ണിൻ്റെ മുകളിൽ മാത്രം എഴുതി. ബാഗുമെടുത്ത് താഴെ ഇറങ്ങിയപ്പോൾ ആമിയും നന്ദു റെഡിയായി നിൽപ്പുണ്ട്. അവരും കുർത്തി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഗോവൺ ഇറങ്ങി വരുന്ന രുദ്രനെ കണ്ടത്. പോലീസ് യൂണിഫോമിൽ മീശയും പിരിച്ച് ഇറങ്ങി വരുന്ന അവനെ ഒരു നിമിഷം ഇച്ചു നോക്കി നിന്നു. പെട്ടെന്ന് തന്നെ മിഴികൾ പിൻവലിക്കുകയും ചെയ്തു. രുദ്രനും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഒരു വേഷത്തിൽ ആദ്യമായിട്ടാണ് അവൻ അവളെ കാണുന്നത്. എല്ലാ വേഷവും അവൾക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടെന്ന് അവന് തോന്നി.
എല്ലാവരോടും യാത്ര പറഞ്ഞ് രുദ്രൻ നേരെ ഒരു നോട്ടം നൽകി ഇച്ചു കാറിലെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ആമിയും നന്ദുവും കയറിയതോടെ അവരുടെ കാർ കേരളവർമ്മ കോളേജ് ലക്ഷ്യമാക്കി നീങ്ങി. കോളേജിന്റെ കവാടം കടന്ന് അവരുടെ കാർ ഉള്ളിലേക്ക് പ്രവേശിച്ചു. പാർക്കിംഗ് ഏരിയയിൽ കാർ പാർക്ക് ചെയ്ത ശേഷം അവർ ചുറ്റുമൊന്ന് വീക്ഷിച്ചു. കുട്ടികളെല്ലാം വന്നു തുടങ്ങുന്നു. കോളേജിന്റെ കവാടം മുതൽ വരാന്തകൾ വരെ പാർട്ടി സംബന്ധമായ കൊടികളും മുദ്രാവാക്യങ്ങളും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഓരോന്നും സൂക്ഷ്മമായി നിരീക്ഷിച്ച് മൂവരും നടക്കുന്നതിനിടയിൽ വാഗമരത്തിന് ചുവട്ടിലെ തറയിലിരുന്നിരുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ അവരടുത്തേക്ക് വിളിച്ചു. മൂന്നുപേരും കൂളായി നടന്നു വരുന്ന കണ്ട് അവരെന്തൊക്കെയോ അടക്കം പറഞ്ഞു. എന്താ പേര്? ദേവനന്ദ. നിങ്ങളുടെയോ? ശിഖപ്രഭ. അനാമിക. ഏതാ ഡിപ്പാർട്ട്മെന്റ്? MCom. മൂന്നുപേരും? അതെ. ഓക്കെ, എന്തായാലും നിങ്ങൾ കൊള്ളാലോ, എന്ത് കൂളായിട്ട് വന്ന്. I like it. കൂട്ടത്തിൽ കോഴിത്തരത്തിന്റെ അസ്കിതുള്ളവരും ചോദിച്ചു. അവർ മൂന്നുപേരും ചിരിച്ചു. എനിവേ, ഞാൻ മാനവ്, മനു എന്ന് വിളിക്കുക. നിങ്ങൾ മനുവായിട്ടാന്ന് വിളിച്ചോളൂ. ഏകൈൻ താറ്റ് കോഴി. ഞങ്ങൾ മനു എന്ന് തന്നെ വിളിച്ചോളാം. എന്നാ ഓക്കെ. ബാക്കിയുള്ളവരും അവരെ പരിചയപ്പെടുത്തി. നീരവ്, രാഹുൽ, ഹർഷാദ്, മാനവ് തുടങ്ങി 4 പേരാണവർ. ഇച്ചു, നന്ദു, ആമിയുമായി അവർ പെട്ടെന്ന് തന്നെ കൂട്ടായി. അവർ MCom second year ആണ്. അവരോട് പറഞ്ഞിട്ട് മൂന്നുപേരും ക്ലാസ് ലക്ഷ്യം വെച്ച് നടന്നു. ക്ലാസ്സിൽ ഏറെക്കുറെ എല്ലാവരും എത്തിയിരുന്നു. ഓരോരും ടീച്ചേഴ്സ് വന്ന് പരിചയപ്പെട്ടു പോയി. അന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ് കഴിഞ്ഞ ഉടനെ മനുവിനോടും ടീമിനോടും യാത്ര പറഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തി ഫ്രഷായി ഫുഡ് കഴിച്ച ശേഷം അവരോരോ സംസാരിച്ചിരുന്നു. ബോറടിക്കുന്നു, നമുക്ക് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയാലോ? പാടത്തേക്ക് പോവാം. എന്നാ വാ, പോണ വഴി ആ പിള്ളേരെയും കൂട്ടാം. താഴെ കോളനിയിൽ നിന്നും അവർ പിള്ളേരെ കൂട്ടി. അവരിൽ 3 പേരാണ് ഇച്ചുവും ആമിയുമായിട്ട് കൂടുതൽ കൂട്ട്. കുട്ടൂസും പാച്ചുവും ചന്തുവും. കുട്ടൂസ് 3ാം ക്ലാസ്സിലാ, നാവ് ഡിഗ്രിക്കും. ഇച്ചുവിൻ്റെ ക്രൈം പാർട്ട്ണർ. എല്ലാ കുരുത്തക്കേടും ആളുടെ കയ്യിലുണ്ട്. പാച്ചുവും ചന്തുവും 6ാം ക്ലാസ്സിലാണ്. അവർക്ക് ഇച്ചു ആമി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അന്യനാട്ടിലേക്ക് അഭയം തേടി ചേക്കേറിയ അവർക്ക് പേരുകേട്ട തറവാട്ടിലെ കൊച്ചു തമ്പ്രാട്ടിമാർ നൽകുന്ന സഹായം ചെറുതൊന്നുമല്ല. സംഗീതം പഠിപ്പിക്കുന്ന കാശും മാസാമാസം അച്ഛൻ അക്കൗണ്ടിലിട്ട് തരുന്ന പണവും വെച്ച് അവരുടെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളും നോക്കുന്ന ഇച്ചുവാണ്. ആമിയും തന്നാലാവുന്ന വിധം സഹായിക്കാറുണ്ട്. മക്കളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നടത്തിക്കൊടുക്കുന്ന ആ പെൺകുട്ടികൾക്ക് നേരെ അവരുടെ അമ്മമാർ കൈകൂപ്പുമ്പോൾ നിറമോ ജാതിയോ നോക്കാതെ അവരെ ചേർത്ത് പിടിച്ച് ഇച്ചുവും ആമിയും. അങ്ങനെ വാനരപ്പടകൾ വരിവരിയായി തൊടിയിലൂടെ നടന്നു. തറവാടിൻ്റെ പുറകിലെ പറമ്പ് കഴിഞ്ഞാൽ പിന്നെ വിശാലമായ നെൽപ്പാടമാണ്. അതിൻ്റെ കുറുകെയായി ടാറിട്ടൊരു റോഡുണ്ട്. അതുവഴി പോയാൽ കവലയിലെത്താം. ഞാറ് നടന്ന പണിക്കാരോട് കുശലം ചോദിച്ചും കളിച്ചും ചിരിച്ചും അവർ പാടവരമ്പിലൂടെ നടന്നു. ഇടയ്ക്ക് നടക്കുന്നതിനിടെ കാല് തെറ്റിച്ച് ഇച്ചു കണ്ടത്തിൽ വീണു. പകുതിയും ചെളിയിൽ പുരണ്ട് അവളെ നോക്കി ചിരിച്ച ആമിയെ ഇച്ചുവിനെ ഇച്ചു കണ്ടത്തിലേക്ക് വലിച്ചിട്ടു. കൂട്ടിന് കുട്ടൂസും പാച്ചുവും ചന്തുവും. പിന്നെ അവിടെ ഒരു അംഗമായിരുന്നു. ചെളിയിൽ കിടന്നുരുണ്ട് അർമാദിക്കുന്നതിനിടയിലാണ് ആമിയുടെ കണ്ണ് പാടത്തിന് കുറുകെയുള്ള റോഡിൽ ജീപ്പിന്റെ ബോണറ്റും ചാരിന്ന് അവരുടെ കളികൾ വീക്ഷിക്കുന്ന രുദ്രനിൽ ഉടക്കിയത്.
അവൾ പെട്ടെന്ന് തന്നെ നന്ദുവിനെയും ഇച്ചുവിനെയും നോക്കി. അവരിതൊന്നും അറിയാതെ കളിയിൽ മുഴുകിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവരെ തോണ്ടി വിളിച്ച് രുദ്രനെ കാണിച്ചു കൊടുത്തു. രുദ്രനെ കണ്ട നന്ദു ഇച്ചുവും ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. കുട്ടൂസും പാച്ചുവും ചന്തുവും അയ്യോ പോലീസ് എന്ന് പറഞ്ഞ് ഓടി. ഇച്ചു ആമിയും നന്ദു അതേ നിൽപ്പ് തുടർന്നു. കുറച്ചുനേരം അവരെ തന്നെ നോക്കിയതിനു ശേഷം രുദ്രൻ ജീപ്പിൽ കയറിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.